നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത തോൽവി ഏറ്റുവാങ്ങിയ തെലുങ്കാന രാഷ്ട്രസമിതി ഒടുക്കം സ്വന്തം തട്ടകത്തിൽ മാത്രമായി ഒതുങ്ങാനുള്ള നീക്കം തുടങ്ങിയിരിക്കുന്നു. ഭാരത് രാഷ്ട്രസമിതി എന്ന പേരുപേക്ഷിച്ച് തെലുങ്കാന രാഷ്ട്രസമിതി എന്ന പൂർവാശ്രമത്തിലേക്ക് തിരിച്ചു പോവാനാണ് പാർട്ടി നേതാവായ കെ ചന്ദ്രശേഖര റാവുവിന്റെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം മാത്രമല്ല, പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ഉറപ്പിക്കാനാണ് ഈ നീക്കമെന്ന് കരുതപ്പെടുന്നു. പ്രാദേശിക തലത്തിൽ വേരുറപ്പിച്ച പാർട്ടിയുടെ ഐഡന്റിറ്റിയിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള ഈ തീരുമാനം തെലങ്കാന വികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോക്സഭാ ഇലക്ഷനെ നേരിടാനുള്ള തയ്യാറെടുപ്പിനെ സൂചിപ്പിക്കുന്നുണ്ട്. പേരുമാറ്റം തെരഞ്ഞെടുപ്പിന് മുൻപ് സാധ്യമായില്ലെങ്കിൽ സംസ്ഥാനത്ത് TRS എന്നും മറ്റിടങ്ങളിൽ BRS എന്നും ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് പാർട്ടി നിലവിൽ പരിശോധിക്കുന്നത്. 2022-ലാണ് തെലങ്കാന മാറ്റി ഭാരത് എന്ന് ചേർക്കുന്നത്. ചന്ദ്രശേഖര റാവുവിന്റെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കുക, TRS എന്ന പേരിനേക്കാൾ BRSന് രാജ്യത്തുടനീളമുണ്ടായേക്കാവുന്ന സ്വീകാര്യത തുടങ്ങിയ ചിന്തകളെല്ലാമാണ് BRS എന്ന പേരുമാറ്റത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ തെലങ്കാന രൂപപ്പെട്ട ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ കളമറിഞ്ഞ് കളിച്ച് അധികാരം പിടിച്ച BRS 2023-ലെ മൂന്നാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ ആ ദേശീയ മോഹങ്ങൾക്ക് കടുത്ത തിരിച്ചടിയേറ്റു. മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള പല നേതാക്കളുടെയും കൂറുമാറ്റവും പാർട്ടിക്ക് പ്രതിസന്ധിയായിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവിന് NDAയിലോ ഇന്ത്യൻ സഖ്യത്തിലോ ചേരുകയല്ലാതെ BRSന് മാർഗമില്ലെന്നുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങളും ഉയർന്നു വരികയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ TRS എന്ന പഴയ പേരിലേക്ക് മടങ്ങാനുള്ള തീരുമാനം ജനങ്ങൾക്കിടയിൽ പഴയ വികാരത്തെ ഉണർത്താനും തെലങ്കാനയുടെ സ്വത്വത്തിന്റെയും ആവശ്യങ്ങളുടെയും യഥാർത്ഥ പ്രതിനിധി BRS ആണെന്ന് സ്ഥാപിക്കാനുമാണെന്നാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. 2013 ജൂലൈ മാസത്തിൽ തെലങ്കാന ഔദ്യോഗികമായി രൂപീകരിക്കപ്പെട്ട ശേഷമുള്ള പ്രഥമ തെരഞ്ഞെടുപ്പിലും 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയത്തോടെയാണ് BRS അധികാരമേറ്റത്. 2014-ലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 119-ൽ 63 സീറ്റ് നൽകി ഭരണം നൽകിയ നാട് 2018-ൽ 25 കൂടി വർദ്ധിപ്പിച്ച് 88 സീറ്റിലെത്തിച്ചു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9 സീറ്റുകളുടെ വിജയമുറപ്പാക്കി പ്രബല കക്ഷിയായി ഉയരുകയായിരുന്നു. എന്നാൽ 10 വർഷത്തെ BRS ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് 2023-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തെലങ്കാനയുടെ അധികാരമേറ്റു. 64 സീറ്റുകൾ നേടിക്കൊണ്ടായിരുന്നു കോൺഗ്രസ് വിജയിച്ചത്. 39 സീറ്റുകൾ BRS നേടി, 8 സീറ്റ് BJPയും. തെലങ്കാന കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു.
Anumula Revanth Reddy అనే నేను సమగ్రతను కాపాడుతానని, తెలంగాణ రాష్ట్ర ముఖ్యమంత్రిగా నా కర్తవ్యాన్ని.
കർണാടക തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുള്ള കോൺഗ്രസ് ആത്മവിശ്വാസം തെലങ്കാനയിലെ പ്രചാരണങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. സംസ്ഥാന ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര, യോഗ്യരായ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം തുടങ്ങി കോൺഗ്രസിന്റെ പ്രചരണങ്ങൾ ചൂടുപിടിച്ചു. ബിആർഎസിനോട് അതൃപ്തിയും ഭരണവിരുദ്ധ വികാരവും വർദ്ധിച്ചു വന്നു. 11% വോട്ട് വിഹിതമാണ് കോൺഗ്രസിന് വർദ്ധിച്ചത്. 2020 ഡിസംബറിൽ നടന്ന ഹൈദരാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ തന്നെ ബിആർഎസിന്റെ പരാജയം നിഴലിച്ചു തുടങ്ങിയിരുന്നു. ആകെയുള്ള 150 വാർഡുകളിൽ 95ഇടത്ത് ബിആർഎസ് തോറ്റു. 2023-ലെ തിരഞ്ഞെടുപ്പിന് കൃത്യം ഒരു മാസം മുൻപ് ഒരു TV അഭിമുഖത്തിൽ ചന്ദ്രശേഖര റാവുവിന്റെ മകൻ KT Ramarao അധികാരത്തിന്റെ എക്സ്പയറി ഡേറ്റിനെ കുറിച്ച് പറഞ്ഞത് ശ്രദ്ധേയമായിരുന്നു. അധികാരത്തിലിരിക്കുന്ന എല്ലാവരും ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ദിവസം മാറി നിൽക്കേണ്ടി വരും. എല്ലാവരും എക്സ്പയറി ഡേറ്റോട് കൂടിയാണ് ജനിക്കുന്നത്. അത് പിന്തുടരാൻ തങ്ങളും തയ്യാറാണെന്നായിരുന്നു പ്രതികരണം. ബിആർഎസിന്റെ നിലനിൽപ്പിനെ മുന്നിൽ കണ്ടുള്ള സന്ദർഭോചിത വിലയിരുത്തലെന്നായിരുന്നു ഈ പ്രതികരണം വിലയിരുത്തപ്പെട്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോട് തോറ്റതോടെ മെയ് 13-ന് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസോ ബിജെപിയോ എന്ന ചോദ്യമേ നിലനിൽക്കുന്നുള്ളൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷണം. ചന്ദ്രശേഖര റാവുവിന്റെ മകളും ബിആർഎസ് നേതാവുമായ കെ കവിതയെ മദ്യനയക്കേസിൽ ED arrest ചെയ്തതോടെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു തിരിച്ചടി കൂടി ബിആർഎസ് നേരിട്ടുവെന്ന് പറയാം. ബി ബി പട്ടേൽ, പോതുകണ്ടി രാമലു, ഗൗതം നാഗേഷ്, സീതാറാം നായിക് തുടങ്ങി പല ബിആർഎസ് നേതാക്കളും ഇതിനോടകം തന്നെ പാർട്ടി വിട്ട് ബിജെപി പാളയത്തിലേക്ക് ചേക്കേറിയതും പാർട്ടിക്ക് വെല്ലുവിളിയായി. പ്രാദേശിക തലത്തിലുള്ള വികാരമാണ് കെസിആറിന്റെ പാർട്ടിയെ ഇത്രയും വർഷം നിലനിർത്തിയത്. അതിന്റെ ബലത്തിലാണ് കെസിആർ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി വിജയിച്ചതും. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്റെ പാർട്ടിയെ ദേശീയ പാർട്ടി എന്ന നിലയിൽ നാമകരണം ചെയ്തതിനു ശേഷം പ്രാദേശിക പാർട്ടി എന്ന നിലയിൽ പാർട്ടിക്കതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടുവെന്നാണ് പൊതുവിലയിരുത്തൽ. 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 20% വോട്ട് ഷെയറോടെ 4 ലോക്സഭാ സീറ്റുകൾ നേടാനായ ബിജെപിയുടെ കുതിച്ചുചാട്ടത്തെ പ്രതിരോധിക്കാൻ പാർട്ടിക്ക് സാധിക്കാതെ പോയതും പരാജയത്തിനുള്ള കാരണമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2024-ലും ഇത് ആവർത്തിച്ചാൽ ബിആർഎസ് പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിച്ചേക്കും. ദേശീയ മോഹങ്ങൾക്ക് അവധി നൽകി തെലങ്കാന തന്നെ നിലനിർത്താനാകുമോ എന്ന ശ്രമം പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ആലോചിക്കുന്നുണ്ട്. 2018-ൽ വിജയിച്ച 88 പേരിൽ 76 പേരെയും ബിആർഎസ് 2023-ൽ അണിനിരത്തിയിരുന്നു. എന്നാൽ അതെല്ലാം തെരഞ്ഞെടുപ്പിൽ പിഴച്ചു. തെലങ്കാന തിരിച്ചുപിടിക്കാൻ നിലവിലെ പേരുമാറ്റം മതിയോ എന്ന ചോദ്യമാണ് ഇനി ബാക്കി.